സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ചിന്റെ നാല്. യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തന്റെ നിക്ഷേപമായിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ബൈബിൾ വളരെയേറെ കാര്യങ്ങൾ പറയുന്നു. അതിലൊന്നാണ് ഇസ്രായേൽ ജനതയുടെ തെരഞ്ഞെടുപ്പ്. ദൈവത്തെ സ്തുതിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് ദൈവം തങ്ങളെ തെരഞ്ഞെടുത്തതാണ്. അബ്രഹാമിൽ നിന്ന് തുടങ്ങുന്നു ആ തെരഞ്ഞെടുപ്പിന്റെ വേരുകൾ. ദൈവം അവരെ തെരഞ്ഞെടുത്തത് അവരിലെ ഒരു ഗുണങ്ങളും നോക്കിയല്ല. എണ്ണത്തിൽ കുറഞ്ഞവരായിരുന്നു. അബ്രഹാം സ്വന്തമായി യാതൊന്നുമില്ലാത്ത ഒരു സഞ്ചാരിയായിരുന്നു ഏറെക്കാലം. എന്നാൽ ദൈവത്തിന് അവരെ തെരഞ്ഞെടുക്കാൻ സ്നേഹവും കൃപയും തോന്നി. ആരെത്ര തന്നെ ചിന്തിച്ചാലും ദൈവത്തിന് അതെങ്ങനെ തോന്നി എന്നതിന് കാരണം കണ്ടെത്താൻ കഴിയില്ല. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് ലോക മനുഷ്യർക്ക് ഒരു തമാശയായി തോന്നാം. വേറെ ആർക്കുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ദൈവം തെരഞ്ഞെടുത്തവർക്കുള്ളത് എന്നവർ ചോദിക്കും. എന്നാൽ ദൈവം തെരഞ്ഞെടുത്തവർ ചരിത്രത്തിൽ എങ്ങനെ അഭിവൃദ്ധി നേടിയെന്നത് ആ ചോദ്യത്തിന്റെ എല്ലാ മുനയും ഒടിക്കുന്നു. അപ്പോൾ തന്നെ ലോകത്തിൽ മറ്റാരേക്കാളും ഉപദ്രവങ്ങളും നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ദൈവിക തെരഞ്ഞെടുപ്പ് നമ്മെ ദൈവഹിതം നിറവേറ്റാൻ ഉത്തരവാദിത്തമുള്ളവരാക്കുന്നു. അതിൽ പരാജിതരായാൽ കണക്ക് കൊടുക്കേണ്ടി വരും. എങ്കിലും ദൈവം തെരഞ്ഞെടുത്തവരെ ദൈവം സംരക്ഷിക്കും എന്നതും ഉറപ്പാണ്. ഇസ്രായേൽ ജനത്തെ മാത്രമാണോ ദൈവം തെരഞ്ഞെടുത്തത്? ഒരിക്കലുമല്ല. നാം ഓരോരുത്തരും ക്രിസ്തു യേശുവിൽ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പേ തൻ്റെ പ്രിയനായ ക്രിസ്തുവിൽ ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. ദൈവം തെരഞ്ഞെടുത്തത് തനിക്കായിട്ടും തനിക്ക് നിക്ഷേപമായിട്ടുമാണെന്ന് ഈ വചനം പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ നിധിയാണ് നാമെന്ന് അഭിമാനിക്കുക. അത് നമ്മിലെ ഗുണമൊന്നും നോക്കിയല്ല എന്നതിനാൽ അഹങ്കരിക്കരുത്. ആരൊക്കെ തള്ളിയാലും വിലയില്ലാത്തവരെ എണ്ണിയാലും ദൈവത്തിന് നാം വിലയേറിയവരാണ്. നിക്ഷേപം എക്കാലത്തേക്കുമുള്ളതാകയാൽ നിത്യതയിലും ദൈവത്തോടൊപ്പമായിരിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.